ഒരു പെൺകുട്ടി ഇങ്ങനെ അനുഭവിക്കുന്നു, അവളത് വീട്ടിൽ പറയുന്നു, അല്ലെങ്കിൽ വീട്ടുകാരറിയുന്നു.
അതെ. ഉം.
അപ്പോൾ പൊതുവേ നമ്മുടെ ആളുകളുടെ ഒരു പാരൻസിൻ്റെ ഒക്കെ രക്ഷിതാക്കളുടെ ഒരു പൊതു പ്രതികരണം വെച്ച് ക്ഷമിച്ചവിടെ നിൽക്കുന്നതായിരിക്കും.
ഉം. ഉം.
ഇങ്ങനത്തെ സാഹചര്യത്തിലൂടെ പോകുന്ന ഒരു കുട്ടി ഇത്തരമൊരു വിഷയം പറയുമ്പോൾ പാരൻസ്, രക്ഷിതാക്കൾ എടുക്കേണ്ട സമീപനങ്ങൾ എന്താണ്?
അത് വളരെ പ്രധാനം. കാരണം ഒരു കുട്ടി പറയാന്ന് പറഞ്ഞാൽ അതിന് നല്ല കാരണങ്ങളുണ്ടാവും. കാരണം പെൺകുട്ടികൾ പൊതുവേ അത് പറയില്ല, രക്ഷിതാക്കളെ വിഷമിപ്പിക്കണ്ട വിചാരിച്ചിട്ട്. അപ്പോൾ അത് പറയണുണ്ടെങ്കിൽ അവൾക്ക് അത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നീ മുന്നോട്ട് പോകു, ക്ഷമിക്ക്, ശരിയാവും, ശരി, ഇത് ശരിയായൊരു മറുപടിയല്ല. കാരണം അത് ചിലപ്പോൾ ആ കുട്ടിയെ വലിയ വിഷാദ രോഗങ്ങളിലേക്ക് നയിക്കാം. ചിലപ്പോൾ കുട്ടി സ്വ സൂയിസൈഡ് ചെയ്യാം, പല പ്രശ്നങ്ങളുണ്ടാവാം. ഒരു പക്ഷേ ആ കുട്ടി ആ വീട്ടിൽ തന്നെ എന്ത് ചെയ്യും, ചിലപ്പോൾ അപകടകരമായ അവസ്ഥ ഉണ്ടാവാം. കാരണം ഈ ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നുള്ള അത്രയും വിശ്വാസമില്ലാത്ത പ്രവർത്തനങ്ങളെ കൊണ്ടായിരിക്കും പറയണ്ടായിരിക്കാം. അപ്പോൾ ചിലപ്പോൾ അവളുടെ ജീവൻ പോലും അവിടെ എന്താവില്ല, സുരക്ഷിതമാവില്ല.
അതെ അതെ.
അപ്പോൾ ഭർത്താവിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അവിടുത്തെ ജീവിതത്തെക്കുറിച്ചും തുടക്കത്തിൽ കുട്ടികൾ പറയുന്നുണ്ടെങ്കിൽ അതിന് പാരൻസ് വളരെ സീരിയസ് ആയിട്ട് എടുക്കണം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒന്ന് പറയാൻ അത്രയും പ്രശ്നമില്ലേ പറയുള്ളൂ. അപ്പോൾ പറഞ്ഞു എന്നുള്ളത് തന്നെ അവിടെ എന്തോ മേജർ പ്രോബ്ലം ഉണ്ടെന്നതിൻ്റെ തെളിവാണ്. അത് പറഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ എന്ത് ചെയ്യണം, എടുക്കണം. അങ്ങനെ തോന്നാനുള്ള കാരണം എന്താണ് എന്താണ് അത് കേൾക്കണം. അതിനൊന്നും മറുപടി പറയരുത്. മറുപടി പറയുമ്പോൾ ഇത് അംഗീകരിക്കാത്തവരോട് വിഷയങ്ങൾ പറയാൻ പൊതുവേ താല്പര്യം ഉണ്ടാവില്ല. ഏ ഇപ്പം എന്തെങ്കിലും ഇപ്പം അതിൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ അങ്ങനെ തന്നെ എന്നൊക്കെ അമ്മ പറയാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യില്ല, അവൾക്ക് പറയാൻ അവളെ അംഗീകരിക്കില്ലെന്ന് തോന്നി കഴിഞ്ഞാൽ പറയില്ല.
അതെ, താല്പര്യം ഉണ്ടാവില്ല.
അപ്പോൾ എന്ത് ചെയ്യും, അതൊക്കെ നമ്മൾ വളരെ സീരിയസ് ആയിട്ടും നമ്മൾ കേൾക്കണം. അങ്ങനെ കേട്ട് കഴിയുമ്പോൾ പൊതുവേ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ അവസ്ഥ എന്താണ് എന്ന്. അപ്പോൾ ചിലപ്പോൾ അവർ ഉള്ള കാരണങ്ങളാവില്ല പറയണത്, കാരണം അത് പറയാൻ മാത്രം അവർ പേടിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ കുട്ടികൾ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഊഹിക്കണം, ഇവർ ഈ പറയുന്നതിൻ്റെ അപ്പുറത്തേക്കത് ഉണ്ടാകുമെന്ന് മനസ്സിലാക്കണം.
ഉണ്ട്.
അത് സീരിയസ് ആയിട്ട് എടുക്കണം. കാരണം പല പെൺകുട്ടികളും നമുക്ക് നഷ്ടപ്പെട്ടു പോകാനുള്ള കാരണം ഭർത്തൃ വീട്ടിൽ നിന്നുള്ള പല റിപ്പോർട്ടുകളും പാരൻസ് അർഹിക്കുന്ന ഗൗരവത്തോടു കൂടെ പരിഗണിക്കാത്തത് കൊണ്ടാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത ദിവസം ഒരു പെൺകുട്ടി കൊല ചെയ്യപ്പെട്ടത് കേട്ടു. പക്ഷേ പൊതുവെ എന്താണെന്ന് വിചാരിച്ചാൽ അത് നമ്മൾ അന്വേഷിക്കുമ്പോൾ ഇപ്പോൾ അവൾക്കൊരു പ്രശ്നമില്ലാന്ന പാരൻസ് വേണ്ടത്. ഒരു പ്രശ്നമില്ലാതെ എന്ത് ചെയ്യൂല, അവൾ കൊല്ലപ്പെടൂലല്ലോ.
അതെ.
അപ്പോൾ ആ പ്രശ്നങ്ങൾ എന്താണെന്ന് അവളുടെ പാരൻസിന് അറിയില്ല എന്ന് പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞ് എത്രയോ വർഷങ്ങളായിട്ടും എന്തില്ല, അവളുടെ ഒരു പ്രശ്നം അവൾ പറയണില്ല. അപ്പോൾ അവിടെ വളരെ സമാധാനവും സന്തോഷവുമാണെന്ന് മാതാപിതാക്കൾ തെറ്റിദ്ധരിക്കുന്നു. പക്ഷേ കുട്ടി നഷ്ടപ്പെടുമ്പോഴാണ് എന്ത് ചെയ്യണത്, ഇത്രയും വലിയ പ്രശ്നങ്ങളിലായിരുന്നോ ജീവിച്ചിരുന്നത് എന്ന് ചിന്തിക്കണത്.
യെസ്. അതെ.
അപ്പോൾ അതുകൊണ്ട് കുട്ടികൾ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, അത് വളരെ ഗൗരവമായിട്ട് എടുക്കണം എന്നുള്ളതാണ്.